കുറുമ്പന്മാർ ഓൺലോഡിങ് മാറി. ഇവിടെ ഒരു പാറ്റനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. യെസ്, my പാറ്റ, കം. ഇനി അതിൻ്റെ ഉള്ളിൽ കയറോ? കേറോ ഇനി അതിൻ്റെ ഉള്ളില്? ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി വാലടയ്ക്കോ? എന്നിട്ട് പാറ്റയാ? ആ അമ്പട വീരന്മാരെ, ഇനി നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി കേട്ടാ. ശരിക്കും വാതിലിൻ്റെ സൈഡിൽ ഇവനായി പോയി. നിനക്കിട്ട് ഒരു പാറ്റേനെ എറിയണല്ലോ.
വേണ്ട.
ഇവിടെ വല്ല പാറ്റ.
വേണ്ട, വേണ്ട.
കേറാൻ ഇതിൻ്റെ ഉള്ളിലേക്ക്. ആ പ്രാർത്ഥന മുറിയുടെ ഉള്ളിൽ കയറിയിട്ട് ഇവന്മാരെന്താ പരിപാടി ഒപ്പിക്കണം? എന്താ ഇവന്മാരുടെ പരിപാടി ഇതിൻ്റെ ഉള്ളിൽ? ഇനി ഞാൻ പല്ലീനെ കൊണ്ടിടും, മനസ്സിലായ? കേട്ടാ നീ? പല്ലീനെ പല്ലീനിടും ഞാൻ. ഇനി കയറോ അതിൻ്റെ ഉള്ളിൽ? കേറോ ഇനി അതിൻ്റെ ഉള്ളിൽ? കേറോ? അതോ എവിടെ നിന്റെ ചേട്ടൻ? ഡുഡുമണിയേ, ഡുഡോ, ഇനി കയറുമോ നീ? പ്രയർ റൂമിൻ്റെ ഉള്ളിൽ കയറുമോ? ഇനി ഞാൻ പാറ്റേനല്ല പല്ലീനെടുത്ത് എറിയൂ കേട്ടോ. നീ കേട്ടാ? കേട്ടടാ മത്തക്കണ്ണ, പേടിച്ച. അത് പാറ്റയല്ലടാ ഇത്, അത് ചത്തുപോയ ഡ്യൂപ്ലിക്കേറ്റ് സാധനം. ദേ കണ്ട, നോട്ട് പാറ്റ. അയ്യേ, പറ്റിച്ചേ, പാറ്റയാന്ന് വിചാരിച്ച് പറ്റിച്ചേ. അത് ഡ്യൂപ്ലിക്കേറ്റ് പാറ്റയാണ്.
എന്താ?
ഇനി കയറി ഞാൻ ഒറിജിനൽ പല്ലീനെ എടുത്തിടും. You got it? നീ കയറരുത് കേട്ടാ. I love you. I love you. <laughs>